ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, INTUC regional കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ അച്ചമ്മനി തേക്കോന്തയിൽ, ഈ മെയ്ദിന റാലിയുടെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്ന INTUCയുടെ ആരാധ്യനായ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഫിലിപ്പ് ജോസഫ്, INTUCയുടെ ഈ ജില്ലാ ഭാരവാഹികൾ ഇവിടെയുണ്ട്. അതുപോലെ മുനിസിപ്പൽ ചെയർപേഴ്സണുണ്ട്, ജനപ്രതിനിധികൾ ഉണ്ട്, INTUCയുടെ എല്ലാ മണ്ഡലം പ്രസിഡന്റുമാരും ഉണ്ട്, റീജിയണൽ കമ്മിറ്റി ഭാരവാഹികളുണ്ട്, INTUCയുടെ വിവിധ യൂണിറ്റുകളിൽ നിന്ന് യൂണിറ്റിന്റെ കൺവീനർമാരുണ്ട്. പ്രിയപ്പെട്ട INTUCയുടെ ഈ നിയോജക മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നിരിക്കുന്ന പ്രിയപ്പെട്ട തൊഴിലാളി സുഹൃത്തുക്കളുണ്ട്, വിവിധ വനിതാ പ്രവർത്തകരുണ്ട്, മഹിളാ കോൺഗ്രസിനുണ്ട്, യൂത്ത് കോൺഗ്രസിനുണ്ട്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുമായി ബന്ധപ്പെട്ട മുഴുവൻ ആൾക്കാരുമുണ്ട്. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. നമ്മൾ ഏതാണ്ട് ഒരു മണിക്കൂറോളം പിന്നിട്ട പരിപാടിയാണ്. ആൾക്കാർ വളരെ ക്ഷീണിതരായിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്ക് വളരെയധികം സന്തോഷമാണ്. മെയ് ദിനം ലോക തൊഴിലാളി ദിനം ആചരിക്കുന്ന വേളയിൽ INTUCയുടെ ഏറ്റുമാനൂർ റീജിയണൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വളരെ നല്ല രീതിയിലുള്ള ഏറ്റവും ഗംഭീരമായ മെയ് റാലിയാണ് നമ്മളിവിടെ നടത്തി ഇവിടെ പൊതുസമ്മേളനത്തിലോട്ട് എത്തിച്ചേർന്നിരിക്കുന്നത്. മെയ് ദിനത്തെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഇവിടെ ഒട്ടനവധി നിരവധി പ്രാസംഗികരുണ്ട്. ഇവിടെ നമുക്കറിയാം, ഏതാണ്ട് 100-150 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ തൊഴിലാളി എന്നൊരു നിർവചനം പോലും നമ്മുടെ ലോകത്തില്ലായിരുന്നു. അന്ന് പണിയെടുക്കുന്നവരെ അടിമകൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ അടിമകളായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലിയെടുത്ത ആൾക്കാർ തൊഴിലാളി എന്നൊരു നിർവചനത്തിലോട്ട് കടന്നു വരാൻ വേണ്ടി അവർ നടത്തിയ ത്യാഗോജ്ജലമായ സമരങ്ങളുടെയും ഐതിഹാസികമായ സമരങ്ങളുടെയും ഫലമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ അനുഭവിക്കുന്ന, ഈ തൊഴിലാളികൾ അനുഭവിക്കുന്ന എല്ലാ നിയമങ്ങളും രാജ്യത്ത് നിലവിൽ വന്നിരുന്നത്. ഏതാണ്ട് ഒന്നര നൂറ്റാണ്ട് മുമ്പ് ഇവിടുത്തെ തൊഴിലാളികൾ പണിയെടുത്തുകൊണ്ടിരുന്ന 20 മണിക്കൂറായിരുന്നു. 20 മണിക്കൂർ ജോലി ചെയ്യുകയും അതിന് തക്കതായ വേതനം ലഭ്യമാകാത്ത ഒരു ലോകത്താണ് ഈ തൊഴിലാളികളെല്ലാം ജീവിച്ചിരുന്നത്. അതിനു വേണ്ടി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തൊഴിലാളികൾ എല്ലാവരും ഒരുമിച്ച് സംഘടിച്ചുകൊണ്ട് അവരെ ആ തൊഴിലാളികളെ ചൂഷണത്തിനെതിരെ സമരം ചെയ്ത് അവരുടെ അന്നത്തെ മുദ്രാവാക്യമായിരുന്നു 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം. അങ്ങനെ അതിനുവേണ്ടി ലക്ഷക്കണക്കിന് ആൾക്കാർ അണിനിരുന്ന സമരം, ഐതിഹാസികമായ സമരം അമേരിക്കയിലെ ചിക്കാഗോയിൽ നടക്കുകയും അതിലോട്ട് സമരത്തിന്, ആ പ്രതിഷേധ സമരത്തിന്റെ അകത്തോട്ട് അവിടുത്തെ പോലീസ് അധികാരികൾ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പ്രകോപനപരമായി വെടിയുതിർത്തതിന്റെ ഫലമായി നിരവധി തൊഴിലാളി സുഹൃത്തുക്കൾ അന്ന് മരണപ്പെടുകയും അതിനെതിരെ കേസെടുത്തുകൊണ്ട് ആ സമരത്തിന് നേതൃത്വം കൊടുത്ത ട്രേഡ് യൂണിയന്റെ നേതാക്കന്മാരെ ജയിലിലടക്കുകയും അതിലെ ഏതാണ്ട് അഞ്ചോളം തൊഴിലാളി നേതാക്കന്മാരെ തൂക്കിക്കൊല്ലുകയും ഉണ്ടായ സംഭവമുണ്ടായി. അതിനോടനുബന്ധിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തൊഴിലാളികളുടെ സമരം പൊട്ടിപ്പുറപ്പെട്ട് അധികാരികൾ തൊഴിലാളികളുടെ സമരത്തിന് മുമ്പിൽ മുട്ടുമടക്കിക്കൊണ്ട് അവരുന്നയിച്ച ആവശ്യങ്ങൾ, ഡിമാൻഡുകൾ, 8 മണിക്കൂർ ജോലി എന്നുള്ള ഒരു വലിയ നേട്ടമാണ് ആ സമരത്തിന്റെ ഭാഗമായിട്ട് അന്ന് ലോകത്ത് തൊഴിലാളികൾക്ക് ലഭിച്ചത്. അതിനോടനുബന്ധിച്ച് ഉണ്ടായ ആ രക്തസാക്ഷികളെ ഓർമ്മിക്കുന്നതിന് വേണ്ടി, അവരെ സ്മരിക്കുന്നതിന് വേണ്ടിയാണ് ലോക തൊഴിലാളി ദിനം ആചരിക്കാൻ തുടങ്ങിയത്. അതിന്റെ ഭാഗമായി ഇന്ന് നമുക്കറിയാം, ഈ രാജ്യത്ത് ഭരണം നടത്തുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ വീണ്ടും ഒരു തൊഴിൽ വിരുദ്ധ നയങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതിനെതിരെ ഒരുമിച്ച് ഒറ്റക്കെട്ടായി നമുക്ക് ലഭിച്ചിരിക്കുന്ന ആനുകൂല്യങ്ങൾ കവർന്നെടുക്കാതിരിക്കാൻ വേണ്ടി, തൊഴിലാളികളിൽ നിന്ന് അനുഭവിച്ചിരിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഈ രാജ്യത്ത് നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാം. ഈ അവസരത്തിൽ ഏറ്റുമാനൂർ റീജിയണൽ കമ്മിറ്റി നടത്തിയ ഈ മെയ്ദിന റാലി പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ പേരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് INTUC.
മെയ്ദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാമെന്ന് INTUC ജില്ലാ പ്രസിഡന്റ് ശ്രീ ഫിലിപ്പ് ജോസഫ്, INTUC ജില്ലാ ഭാരവാഹികളായ ശ്രീ PC Roy, Shri George, Shri Biju Valiyamala, ഈ റീജിയണൽ കമ്മിറ്റിയുടെ എല്ലാ കാര്യങ്ങൾക്കും മുൻപിൽ നിന്ന ശ്രീ ബിജു കുമ്പിക്കൽ, മറ്റ് തൊഴിലാളി സുഹൃത്തുക്കളെ, മറ്റ് കൂടുതൽ കാര്യങ്ങളിൽ ഒന്നും പറയുന്നില്ല. എല്ലാവർക്കും മെയ്ദിന ആശംസകൾ നേർന്നുകൊണ്ടും ഈ മെയ്ദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാൻ INTUC ജില്ലാ പ്രസിഡന്റ് ശ്രീ ഫിലിപ്പ് ജോസഫിനെ ക്ഷണിച്ചു.
ഏറ്റവും പ്രിയങ്കരനായ ഏറ്റുമാനൂർ INTUC regional കമ്മിറ്റിയുടെ പ്രസിഡന്റും ഈ പൊതുസമ്മേളനത്തിന്റെ അധ്യക്ഷനുമായ ശ്രീ അച്ചൻകുഞ്ഞ് ചേക്കോത്തയിൽ, ഇവിടെ സ്വാഗതം പറഞ്ഞ INTUCയുടെ ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയും മുൻ മുനിസിപ്പൽ ചെയർമാനും സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റുമായ ശ്രീ ബിജു കൂമ്പിക്കൽ, INTUCയുടെ നേതാക്കന്മാരായ ശ്രീ നന്ദിയോട് ബഷീർ, ശ്രീ ബിജു വലിയമല, ശ്രീ PC Roy, Shri നമ്മുടെ ബഹുമാനിയായ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീ ബൈജു പി ജോർജ് ഉൾപ്പെടെയുള്ള ശ്രീ ആർപ്പൂക്കര തങ്കച്ചൻ, നമ്മുടെ മണ്ഡലം INTUC പ്രസിഡന്റുമാർ, ബഹുമാന്യരായ മുനിസിപ്പൽ കൗൺസിലർമാർ, നമ്മുടെ പ്രിയങ്കരായ തൊഴിലാളി സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ഇന്ന് ലോകമെമ്പാടും മെയ് 1-ാം തീയതി തൊഴിലാളി ദിനമായി ആഘോഷിക്കുകയാണ്. ലോകത്തിലെ കോടാനുകോടി വരുന്ന തൊഴിലാളി സമൂഹം ഇന്നൊരു മോചനത്തിന്റെ ദിനമാണ്. ഇവിടെ ബിജു കൂമ്പിക്കൽ സൂചിപ്പിച്ചതുപോലെ അമേരിക്കയിലെ ചിക്കാഗോയിൽ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ നടത്തിയ ധീരോദാത്തമായ സമരം, തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, തൊഴിലാളികളുടെ നിലനിൽപ്പിനു വേണ്ടി, തൊഴിലാളികളുടെ ജീവനു വേണ്ടിയുള്ള വലിയ സമരമായിരുന്നു 150 വർഷങ്ങൾക്ക് മുമ്പ് ചിക്കാഗോയിൽ നടന്നത്. ആ ചിക്കാഗോയിലെ തൊഴിൽ സമരത്തിൽ രക്തസാക്ഷികളായ തൊഴിലാളി നേതാക്കന്മാരെ ഓർക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. എന്തിനായിരുന്നു ഒരു തൊഴിലാളി സമരം? ഈ തൊഴിലാളി സമൂഹത്തെ അടിമകളെ പോലെ പണിയെടുപ്പിച്ച് ഈ രാജ്യത്ത് അധികാരങ്ങളും അവകാശങ്ങളും ആനുകൂല്യങ്ങളും ഒന്നും നൽകാതെ വെറും അടിമകളെ പോലെ പണിയെടുപ്പിച്ചുകൊണ്ടിരുന്ന തൊഴിലാളി സമൂഹത്തിന്റെ മോചനത്തിന് വേണ്ടിയാണ് അന്ന് അവിടെ സമരം നടത്തിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ഈ തൊഴിലാളി ദിനം ആഘോഷിക്കുമ്പോ ഇന്ന് തൊഴിലാളിയുടെ അവസ്ഥ എന്താണ് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. തൊഴിലാളികൾക്ക് തൊഴിൽ ചെയ്യുന്നതിന് സമയമില്ലായിരുന്നു. തൊഴിൽ ദാതാവ് ആവശ്യപ്പെടുന്ന സമയത്തെല്ലാം തൊഴിൽ ചെയ്യുക, അവര് കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ വാങ്ങിച്ച് മുന്നോട്ട് പോയിക്കൊള്ളുക, ഇതായിരുന്നു അക്കാലത്തെ തൊഴിൽ നിയമങ്ങൾ. പക്ഷേ തൊഴിലാളി സമൂഹം ഒറ്റക്കെട്ടായി ലോകത്തിലെ തൊഴിലാളികൾക്ക് തൊഴിലിനുള്ള സമയമുണ്ടാകണം, അവരുടെ ആനുകൂല്യങ്ങൾ അംഗീകരിക്കണം. അങ്ങനെയാണ് ചിക്കാഗോയിലെ തൊഴിൽ ആ മേഖലയിൽ നടന്ന തൊഴിൽ സമരത്തിലൂടെ നേടിയെടുത്ത ആനുകൂല്യങ്ങളാണ് ഒരു തൊഴിലാളി 8 മണിക്കൂർ തൊഴിലെന്ന് പറയുന്ന തൊഴിൽ സമയമുണ്ടായത് അന്ന് ആ സമരത്തിലൂടെയാണ്. അതിനുശേഷം 8 മണിക്കൂർ തൊഴിൽ, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം, അത് ലോകത്തെമ്പാടും അംഗീകരിക്കപ്പെട്ട തൊഴിൽ നിയമമായി ഇന്ന് തൊഴിലാളികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾക്കെല്ലാം തുടക്കം കുറിക്കുന്നത് ചിക്കാഗോയിലെ തൊഴിൽ സമരത്തിലൂടെയാണ്. വർഷങ്ങൾ എത്രയോ കടന്നുപോയി. ഇന്ത്യയിലെ തൊഴിലാളി സമൂഹം ഇന്ന് എവിടെ നിൽക്കുന്നുവെന്ന് ആലോചിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സമയത്താണ് ഈ തൊഴിലാളി ദിനം വന്നത്, മെയ് ദിനം വന്നത്. കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും സംസ്ഥാന ഗവൺമെന്റ് ആണെങ്കിലും തൊഴിലാളികളെ അടിമകളെ പോലെ പണിയിക്കണമെന്നുള്ള പുതിയ തത്വങ്ങൾ തൊഴിലാളി സമൂഹത്തിന്റെ മുമ്പിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു കാലഘട്ടം. സ്ഥിരമായ തൊഴിലില്ല, സ്ഥിരമായ വരുമാനമില്ല, സ്ഥിരമായ നിയമങ്ങളില്ല, എല്ലാം താൽക്കാലിക അടിസ്ഥാനത്തിൽ, കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ 10 മണിക്കൂറും 12 മണിക്കൂറും 15 മണിക്കൂറും തൊഴിൽ ചെയ്യണമെന്ന് പറയുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. സ്നേഹിതന്മാരെ, നമ്മൾ ആലോചിക്കണം. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ നാടിന്റെ നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്നവരാണ്, നിർമ്മാണ രംഗത്ത് ശക്തമായ നിലപാടുള്ളവരാണ്. അപ്പോൾ ഞാൻ ഈ തൊഴിലാളി ദിനത്തിൽ ഏറ്റുമാനൂർ റീജിയണൽ കമ്മിറ്റിയുടെയും ശ്രീ ബിജു കൂമ്പിക്കലിന്റെയും ഒക്കെ നേതൃത്വത്തിൽ നടന്ന തൊഴിലാളി റാലി അതിഗംഭീരമായ തൊഴിലാളി റാലിയായിരുന്നു. ആ തൊഴിലാളി റാലിയിൽ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്, കാലാകാലങ്ങളായി നൂറ്റാണ്ടുകളായി ഇന്ത്യയിലെ തൊഴിലാളി സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും നിലനിർത്തത്ത വിധത്തിലുള്ള സംവിധാനം ഈ രാജ്യത്തുണ്ടാകണം. അതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. തൊഴിലാളികളുടെ നിലനിൽപ്പാണ് വിഷയം. അല്ലാതെ പുതിയ കോഡുകൾ ഉണ്ടാക്കി, പുതിയ നിയമങ്ങൾ ഉണ്ടാക്കി ഈ തൊഴിൽ മേഖലയെ നശിപ്പിക്കാനുള്ള ഒരു ശ്രമവും നമ്മൾ അംഗീകരിക്കില്ല എന്നുറപ്പിച്ച് നിന്നുകൊണ്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ തൊഴിലാളി മെയ്ദിന റാലിയിൽ പങ്കെടുത്ത എല്ലാവരെയും INTUC ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
INTUCയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ TC Roy.
ഏറെ ബഹുമാനായ INTUC Ettumanoor regional കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ അച്ചൻകുഞ്ഞ് ചേക്കോന്തിയിൽ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നേതാവ് INTUCയുടെ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ബഹുമാനായ ശ്രീ ഫിലിപ്പ് ജോസഫ്, ശ്രീ നന്ദിയോട് ബഷീർ, പ്രിയപ്പെട്ട ശ്രീ ബിജു കുമ്പിക്കൻ, ശ്രീ ആർപ്പുക്കര തങ്കച്ചൻ, ശ്രീ ബൈജു പി ജോർജ്, ശ്രീ ഡേവിഡ്, ശ്രീ സക്കീർ ചങ്ങമ്പള്ളി, പ്രിയപ്പെട്ട ശ്രീ സലീം അടക്കമുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കൾ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ലോക തൊഴിലാളി ദിനത്തിന്റെ മംഗളങ്ങൾ ഈ റീജിയണൽ കമ്മിറ്റിയിൽപ്പെട്ട എല്ലാവർക്കും നേരുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമ്മുടെ നഗരസഭാ ചെയർപേഴ്സൺ അടക്കം നഗരസഭയിലെ കൗൺസിലർമാരടക്കം പങ്കെടുക്കുന്ന ഈ വേദിയിൽ മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമുക്കെല്ലാവർക്കും തൊഴിലാളി ദിനത്തിന്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നമ്മൾ നേടിയെടുത്ത സ്വാതന്ത്ര്യം കണ്ണിമണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിക്കുവാൻ, അതിനെതിരെ പോരാടുവാൻ ശ്രമിക്കുന്ന ആളുകളെ ഒറ്റപ്പെടുത്തുവാൻ, അത്തരക്കാർക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തുവാനുള്ള വേദിയായി ഈ വേദി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
INTUCയുടെ സംസ്ഥാന നേതാവ് ശ്രീ നന്ദിയോട് ബഷീർ.
പി ജോസഫ്. നേതാക്കളെ, സുഹൃത്തുക്കളെ, ദീർഘമായി സംസാരിക്കുന്നില്ല. ലോക തൊഴിലാളി ദിനമായ മെയ് ദിനം രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും തൊഴിലാളികൾ സംഘടിക്കുകയാണ്. ഈ സംഘടന തൊഴിലാളിക്ക് എല്ലാവിധ ആശംസ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
INTUC ജില്ലാ സെക്രട്ടറി ശ്രീ വൈജി പി.
കോട്ടയത്തെ തൊഴിലാളികളുടെ പ്രിയപ്പെട്ട രാജ.